ഞാൻ പാമ്പ്ലാനി പിതാവിൻ്റെ ആരാധനയൊന്നും അല്ല കേട്ടോ. എന്നിരുന്നാലും ഞാൻ ഒരു ഒരു ചെറിയ ഫീഡ്ബാക്ക് പറയാൻ ഉദ്ദേശിക്കുകയാണ്. പാമ്പ്ലാനി പിതാവിൻ്റെ വിവിധ സംഘടനകളുടെ ഗ്രൂപ്പുകൾ പോയി പിതാവിനോട് കണ്ട് ഒത്തിരി കാര്യങ്ങൾ സംസാരിച്ചു, ഒത്തിരി കാര്യങ്ങൾ ചർച്ച ചെയ്തു. നമ്മുടെ ഏകീകൃത കുർബാന നടപ്പാക്കുന്ന വിഷയത്തെക്കുറിച്ചും ഒക്കെ സംസാരിച്ചു. ഇപ്പോൾ പാമ്പ്ലാനി പിതാവ് എല്ലാവരോടും പറഞ്ഞ ഒരേ ഒരു കാര്യം ഇതാണ്, അതായത് വൈദികരില്ല, കുർബാന ചെല്ലാൻ സന്നദ്ധരായിട്ടുള്ള വൈദികർ രൂപതയിലില്ല. ആ ഇല്ലാത്തതുകൊണ്ട് അദ്ദേഹം നടത്തിയ ശ്രമമായിക്കൂടെ ഇത്? നമ്മളെല്ലാത്തിനെയും അടച്ചാക്ഷേപിക്കേണ്ട ഒരു ഒരു അറ്റംപ്റ്റ്, ഒരു പ്രവർത്തനം, ഒരു കാര്യം നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് അതിൻ്റെ മൂവ്മെൻറ്റ് എന്താണെന്ന് അറിയാതെ നമ്മൾ മുൻവിധി എഴുതുന്നത് ശരിയാണ് എന്ന് തോന്നുന്നില്ല. നമുക്കാരും വിധിക്കേണ്ടതില്ല. അതുകൊണ്ട് അദ്ദേഹം വന്നു, ഇരിങ്ങാലക്കുട രൂപതയിൽ അച്ഛൻ വന്നു, ഒരു അച്ഛനെ കൊണ്ടുവന്നു. ആ അച്ഛൻ ചാർജ് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇന്ന് ഇന്ന് നാല് മണിക്ക് ചാർജ് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. അതിനു മുമ്പേ പാമ്പ്ലാനി പിതാവ് ചെയ്തത് ഇങ്ങനെയാണ് എന്ന് നമുക്ക് മുൻവിധിയോടെ പറയാനാകില്ല. എന്നാൽ നമ്മുടെ മുൻ അനുഭവങ്ങൾ അത് പറയിപ്പിക്കുന്നുമുണ്ട്, നമ്മളെ മുൻ അനുഭവങ്ങൾ നമ്മളത് പറയാൻ പ്രേരിപ്പിക്കുന്നുമുണ്ട്. അത് നമുക്കൊന്ന് കാത്തിരിക്കാം. കാരണം നമ്മുടെ രൂപതയിൽ ഇത് എല്ലാ ഇടവകളിലേക്കും ഏകീകൃത കുർബാന ചെല്ലാൻ പറ്റിയ വൈദികരെ സന്നദ്ധരായിട്ടുള്ള കൊടുക്കാനില്ലാത്തത് കൊണ്ടാണ് പുറത്തെ രൂപതയിൽ നല്ലൊരു നല്ലൊരു അറ്റംപ്റ്റാണ്, നല്ലൊരു രീതിയാണ് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അങ്ങനെ വിവിധ രൂപതകളിൽ നിന്നും വൈദികരെ കൊണ്ടുവന്ന് ഏകീകൃത കുർബാന അർപ്പിക്കുന്ന രൂപതയിൽ കൊണ്ടുവന്ന് ഇവിടെ കുർബാന അർപ്പിച്ച് അത് സമ്പൂർണ്ണത എത്തിക്കാനുള്ള ശ്രമമായി കൂടെ എന്നൊരു ചോദ്യമാണ് ഞാൻ ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് അല്പം വെയിറ്റ് ചെയ്യാം. ഈ നമ്മളിങ്ങനെ മുൻവിധിയോടെ ഒന്നും പറയാതിരിക്കുന്നതല്ലേ നല്ലത് എന്ന് എൻ്റെ ഒരു ചെറിയ എളിയൊരു ആശയമാണ് കേട്ടോ. ഞാൻ ചേട്ടനെ ചേട്ടൻ പറഞ്ഞതിനെ ഖണ്ഡിച്ച് പറയുന്നതൊന്നുമല്ല, എളിയ ആശയമാണ്. അതോടൊപ്പം തന്നെ നമ്മളുടെ ഞാൻ നേരത്തെ പറഞ്ഞ മുന്നനുഭവത്തിൽ പാമ്പ്ള നമ്മുടെ സമവായ രസായനം സമവായ രസായനം പൊടിതട്ടി വീണ്ടും അത് കുറുക്കി കാച്ചി കൊണ്ടുവരുന്നതാണ് എന്ന തോന്നൽ നമുക്ക് വന്നാൽ അതനുസരിച്ച് നമ്മൾ അതിൽ ശക്തമായി പ്രതിഷേധിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ഇപ്പോൾ അടുത്ത രൂ അന്യരൂപതയിൽ നിന്ന് തൊട്ടടുത്ത രൂപതയിൽ നിന്ന് വരുന്ന വൈദികനെ നമ്മൾ ഒരു കാരണവശാലും പ്രതിരോധിക്കുകയോ അദ്ദേഹത്തിനെതിരെ മുദ്രാവാക്യം വിളിക്കുകയോ ഒന്നും ചെയ്യാൻ പാടില്ല എന്ന നിലപാടുകാരനാണ് ഞാൻ. അതാണ് ശരി ഞാൻ മനസ്സിലാക്കുന്നത്. ആ അച്ഛൻ്റെ ഉള്ളെന്താണ്, അച്ഛൻ എന്താണ് അച്ഛൻ്റെ നിലപാട്, അച്ഛൻ എന്ത് പ്രവർത്തിക്കാൻ ഉദ്ദേശിക്കുന്നു. അച്ഛൻ ചിലപ്പോൾ ഒരു മാസം കൊണ്ട് ഈ വിശ്വാസികളെ മുഴുവൻ പറഞ്ഞ് ബോധവൽക്കരിച്ച് അല്ലെങ്കിൽ കുറച്ച് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ഏകീകൃത കുർബാനയാണ് മക്കളെ നല്ലതെന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവന്നാൽ നമ്മൾ ഈ പറഞ്ഞതെല്ലാം പാഴാവില്ലേ? അപ്പം അതുകൊണ്ട് നമുക്കൊന്ന് കാത്തിരിക്കാം. ഒരു പത്ത് പതിനഞ്ച് ദിവസമൊക്കെ അച്ഛനോട് കുർബാന ചെല്ലട്ടെ, അച്ഛൻ്റെ നിലപാടെന്ന് ആ ഇടവക്കാരോട് ചോദിച്ചറിയാൻ പറ്റുമല്ലോ. അപ്പോൾ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ, എല്ലാവരും ഈശോ അനുഗ്രഹിക്കട്ടെ.